മെട്രോ സിറ്റിയാവാൻ കൊതിക്കുന്ന കണ്ണൂരിന് എന്ന് ആ ആഗ്രഹം സഫലമാക്കാനാകും? കേരളത്തിലെ ഇതര ജില്ലകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ചരിത്രപരമായും സാംസ്കാരികപരമായും സാമൂഹികപരമായുമൊക്കെ കണ്ണൂരിനുള്ളിടത്തോളം സാധ്യതകൾ മറ്റൊരു ജില്ലക്കുമില്ല തന്നെ. പക്ഷേ അത് കണ്ണു തുറന്ന് കാണുകയും ആ കാഴ്ചകളിലേക്ക് ലോകത്തെ കൈപിടിച്ചാനയിക്കുകയും ചെയ്യേണ്ട അധികൃതർ തികഞ്ഞ ആലസ്യത്തിലാണ്. കണ്ണൂരിന്റെ ഏറ്റവും വലിയ സാധ്യത ടൂറിസമാണ്. വർഷത്തിലൊരിക്കൽ നടക്കുന്ന തൃശൂർ പൂരം കാണാൻ എവിടുന്നെല്ലാം സഞ്ചാരികൾ എത്താറുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ വർഷത്തിന്റെ പകുതിയിലേറെക്കാലം നീണ്ടു നിൽക്കുന്ന കണ്ണൂരിന്റെ മാത്രം പ്രത്യേകതയായ വിസ്മയകരമായ തെയ്യം ഉത്സവങ്ങൾ കാണാൻ എത്ര പേർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എത്തുന്നുണ്ട്. അതേപോലെയാണ് കണ്ണൂർ കോട്ട ഉൾപ്പെടെയുള്ള ചരിത്ര സ്മാരകങ്ങളും അവഗണിക്കപ്പെട്ട് കിടക്കുന്നത്. ചരിത്രവും കഥകളും കെട്ടുപിണഞ്ഞു കിടക്കുന്ന കണ്ണൂർ കോട്ട കണ്ണൂരിന്റെ ഗതകാല വിസ്മയത്തിന്റെ അമൂല്യ ശേഷിപ്പാണ്. അവിടുത്തെ ഒരനാസ്ഥയുടെ കഥയാണ് ഇനി പറയാൻ പോകുന്നത്. ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്തതായിരുന്നു കണ്ണൂർ കോട്ടയിലെ ലൈറ്റ് ആൻഡ് ഷോ പ്രദർശനം. എന്നാൽ അന്ന് ആ ഒരൊറ്റ ദിവസം മാത്രം പ്രദർശിപ്പിച്ച് ആ വിസ്മയ പരിപാടി നിലച്ചു പോവുകയായിരുന്നു. കണ്ണൂരിന്റെയും കണ്ണൂർ കോട്ടയുടെയും പോയകാല ചരിത്രം അറിയാനും മനസ്സിലാക്കാനും കുട്ടികളടക്കമുള്ള വിനോദസഞ്ചാരികളാണ് ഇവിടേക്ക് കൂടുതലായി എത്തുന്നത്. എന്നാൽ ഇവർക്കായി കോട്ടയുടെ ചരിത്രം പറഞ്ഞു കൊടുക്കാൻ പ്രത്യേക സംവിധാനങ്ങളൊന്നും ഇവിടെ ഏർപ്പെടുത്തിയിട്ടില്ല. ആ നിലക്ക് ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഏറെ പ്രാധാന്യമർഹിക്കുന്നതായിരുന്നു. ടൂറിസം വകുപ്പിന്റെ മൂന്ന് പോയിന്റ് എട്ട് എട്ട് കോടി രൂപ ചെലവിലായിരുന്നു ഈ ഷോ നടപ്പിലാക്കിയത്. കോവിഡ് പ്രതിസന്ധികളൊക്കെ കഴിഞ്ഞ് വിനോദസഞ്ചാരികൾ കൂടുതലായി എത്തിത്തുടങ്ങിയിട്ടും കണ്ണൂർ കോട്ടയിൽ ആ പ്രദർശനം ഇനിയും ആരംഭിക്കാനായിട്ടില്ല. പതിവ് കാഴ്ചകളല്ലാതെ ആളനക്കമില്ലാതെ നിശബ്ദമാണ് കോട്ടയും പരിസരവുമെല്ലാം. രാഷ്ട്രീയ വടംവലിയിലും പച്ചയായ അഴിമതിയിലും കുരുങ്ങിപ്പോയതാണ് കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയ കണ്ണൂർ കോട്ടയിലെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയുടെ ചരിത്രം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്നത്തെ കണ്ണൂർ മണ്ഡലം എം എൽ എക്കും ഉദ്യോഗസ്ഥന്മാർക്കുമെതിരെ വിജിലൻസ് അന്വേഷണം വരെ നടക്കുകയുണ്ടായി. ഇന്ത്യയിലെ പ്രശസ്തമായ ഗോൽക്കൊണ്ട കോട്ട, പോർട്ട് ബ്ലെയറിലെ സെല്ലുലാർ ജയിൽ, രാജസ്ഥാനിലെ ഉദയ്പൂർ കൊട്ടാരം, മധ്യപ്രദേശിലെ ഗ്വാളിയോർ കോട്ട എന്നിവിടങ്ങളിലെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയുടെ ചുവട് പിടിച്ചായിരുന്നു കണ്ണൂർ കോട്ടയിലും അതേപോലൊരു പദ്ധതി അരങ്ങേറിയത്. കോട്ടയിലെ പ്രവേശന കവാടത്തിൽ നിന്ന് തുടങ്ങുന്ന നടപ്പാതയിൽ തുറസായ സ്ഥലത്തിനോട് ചേർന്നുള്ള കോട്ടയുടെ ചുമരിൽ വെളിച്ച ശബ്ദ സംവിധാനത്തിലൂടെ ഇംഗ്ലീഷ്, മലയാളം ഭാഷകളിൽ സെയിന്റ് ആഞ്ചലോ കോട്ടയുടെ ചരിത്രം വിവരിക്കുന്നതായിരുന്നു പദ്ധതി. ഒരേ സമയം ഇരുന്നൂറ്റമ്പത് പേർക്ക് ഇരുന്ന് കാണാവുന്ന ഇരിപ്പിട സംവിധാനവും ഒരുക്കിയിരുന്നു. വൈകുന്നേരങ്ങളിലാണ് ഷോ നടത്താൻ തീരുമാനിച്ചിരുന്നത്.
കോഴിക്കോട്ട് കച്ചവടത്തിനായെത്തി പിന്നീട് വൈദേശിക സാമ്രാജ്യം പടുത്തുയർത്തിയ പോർച്ചുഗീസുകാർ കണ്ണൂരിലെത്തുന്നത് മുതലുള്ള ചരിത്രം പ്രതിപാദിക്കുന്നതിനോടൊപ്പം അറക്കൽ ചിറക്കൽ രാജവംശങ്ങളുടെയും കോലത്തിരി നാടിന്റെയും പെരുമ, ബ്രിട്ടീഷുകാരുടെ വരവ്, പഴശ്ശിയുടെ പടയോട്ടങ്ങൾ, സ്വാതന്ത്ര്യ സമര വീരഗാഥകൾ എന്നീ ചരിത്ര മുഹൂർത്തങ്ങൾ പങ്കുവയ്ക്കുന്ന രീതിയിലായിരുന്നു ഷോ സംവിധാനം ചെയ്തിരുന്നത്. ആധുനിക സജ്ജീകരണങ്ങളായ മൾട്ടിമീഡിയ, സ്കാനിംഗ്, ലേസർ പ്രോജക്റ്റുകൾ എന്നിവ സമർത്ഥമായി വിനിയോഗിച്ചായിരുന്നു അവതരണം. അമ്പത്താറ് മിനിറ്റ് നീളുന്ന പരിപാടിക്ക് ശബ്ദം നൽകിയിരുന്നത് നടൻ മമ്മൂട്ടിയും നടി കാവ്യ മാധവനുമായിരുന്നു. പക്ഷേ ആ സംവിധാനങ്ങൾ അത്രയും നശിച്ചുകൊണ്ടിരിക്കുകയാണിന്ന്. ഓപ്പൺ ഗ്യാലറി വർഷാവർഷം അറ്റകുറ്റപ്പണി നടത്താത്തതിനാൽ ഏതാണ്ട് പൂർണ്ണമായി തന്നെ നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഡി ടി പി സിക്ക് വരുമാനം ലഭിക്കുന്ന പദ്ധതി എന്ന നിലയിലായിരുന്നില്ല ഇത് വിഭാവനം ചെയ്തിരുന്നത്. വിദേശ രാജ്യങ്ങളിലെ ടൂറിസ്റ്റുകളെ ആകർഷിക്കുകയും മറ്റു സംസ്ഥാനങ്ങളിലെ ടൂറിസ്റ്റുകളെ എത്തിക്കുകയും ചെയ്യുക എന്ന നിലയിലായിരുന്നു. പോർച്ചുഗീസ്, ഡച്ച് എംബസികൾ വഴി മാർക്കറ്റ് ചെയ്യുന്നതിന് ഡി ടി പി സി അന്ന് കേന്ദ്ര സാംസ്കാരിക വകുപ്പുമായി ബന്ധപ്പെട്ട് നടപടികൾ തുടങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് വന്നവർ തുടർ നടപടികളൊന്നും സ്വീകരിക്കുകയുണ്ടായില്ല. രണ്ടായിരത്തി പതിനാറിൽ ഉദ്ഘാടനത്തിന് ശേഷം സാങ്കേതിക തകരാറുകളാൽ നിർത്തിവെച്ച ഈ പദ്ധതി പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ ഏതാനും ദിവസം ഭാഗികമായി പ്രവർത്തനക്ഷമമായിരുന്നു. എന്നാൽ ഷോ നടത്തുന്നത് സംബന്ധിച്ച് marketing publicity D T P സിയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഷോ പതിനേഴ് നാല് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി പതിനെട്ട് വരെ നടന്നു എന്നും യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായില്ല എന്നും രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപ വരുമാനം ലഭിച്ചുവെന്നും കലക്ടർ ഒമ്പത് എട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ടൂറിസം ഡയറക്ടർക്ക് അയച്ച ഒരു കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പിന്നീട് കാലാവസ്ഥ മോശമാവുകയും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം ഷോ നടത്തുവാൻ കഴിയാതെ വരികയും ചെയ്തു അത്രേ. ഷോ നിർത്തിവെച്ചതിന് ശേഷം അവിടെയുള്ള ഷോയുമായി ബന്ധപ്പെട്ട ഗാലറി ഉൾപ്പെടെയുള്ള വസ്തുവകകൾ സംരക്ഷിച്ചു നിർത്തുന്നതിനുള്ള യാതൊരു നടപടികളും ഡി ടി പി സിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. പുരാവസ്തു നിയമപ്രകാരം കോട്ടയിൽ ഓപ്പൺ ഗ്യാലറി മാത്രമേ സാധ്യമാവുകയുള്ളൂ. സൂപ്രണ്ടിംഗ് ആർക്കിയോളജിസ്റ്റ് അയച്ച കത്തിൽ അവരുമായി യാതൊരുവിധ കമ്മ്യൂണിക്കേഷനും ഇല്ലാത്ത ഡി ടി പി സിയുടെ അനാസ്ഥ വിവരിക്കുന്നുണ്ട്. എം ഒ യുടെ കാലാവധി രണ്ടു വർഷം കഴിഞ്ഞ് പുതുക്കുന്നത് പോലും ഡി ടി പി സി അധികൃതർ ശ്രദ്ധിച്ചില്ലത്രേ. ആർക്കിയോളജിയിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചപ്പോൾ മാത്രമാണ് ഡി ടി പി സി അധികൃതർ ഉണർന്നത്. തുടർന്ന് മന്ത്രി കടന്നപ്പള്ളിയുടെ ഇടപെടലിനെ തുടർന്ന് ടൂറിസം വകുപ്പ് സെക്രട്ടറി ഡോക്ടർ വി വേണു കേന്ദ്ര പുരാവസ്തു വകുപ്പുമായി ബന്ധപ്പെട്ട് എം ഒ യു പുതുക്കുകയും ചെയ്തു. ഷോ നടത്തുവാൻ ഏൽപ്പിച്ച ഏജൻസിയുമായുള്ള കരാർ ഒപ്പിടുന്നതിനുള്ള ഡി ടി പി സിയുടെ മെല്ലെപ്പോക്ക് മൂലം രണ്ടായിരത്തി പതിനെട്ടിലെ മൺസൂണിന് ശേഷം ഷോ നടത്തുവാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഗാലറി ഉൾപ്പെടെയുള്ളവയുടെ അറ്റകുറ്റപ്പണി സമയത്തിന് നടത്താതെ കേടുപാടുകൾ വരികയും ഗാലറിക്ക് ചുറ്റും കാട് പിടിക്കുകയും ചെയ്തു. സർക്കാരിന്റെ ഒരു പദ്ധതിയെ വളരെ ഉദാസീനമായിട്ടാണ് ഡി ടി പി സി കണ്ടതെന്ന് സൂപ്രണ്ടിംഗ് ആർക്കിയോളജിസ്റ്റ് ഇരുപത്തിയേഴ് എട്ട് രണ്ടായിരത്തി പത്തൊമ്പതിന് ഡി ടി പി സിക്ക് അയച്ച കത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഡി ടി പി സിക്ക് സ്വന്തമായി നടത്തുവാനുള്ള സാങ്കേതിക പരിജ്ഞാനമില്ല എന്ന് ചൂണ്ടിക്കാട്ടി നടത്തിപ്പിനൊരു ഏജൻസി ഏൽപ്പിക്കുകയാണ് പിന്നീട് ചെയ്തത്. പ്രസ്തുത ഏജൻസി ഷോ നടത്തിപ്പുമായി മുന്നോട്ട് പോയപ്പോൾ കോവിഡ് സാഹചര്യം വരികയും ഷോ നടത്താൻ കഴിയാതെ വരികയും ചെയ്തു. പിന്നീട് ആരും ഈ ഷോ പുനരാരംഭിക്കുന്നതിനെ കുറിച്ച് കാര്യമായി ചിന്തിച്ചില്ല എന്നതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം.
മമ്മൂട്ടിയെ പോലുള്ള മഹാനടൻ ശബ്ദം നൽകി, കാവ്യാമാധവൻ ഉൾപ്പെടെ നായികാ ശബ്ദം നൽകി, എം ജി എസ് നാരായണനെ പോലുള്ള ചരിത്രകാരന്മാർ ഉൾപ്പെട്ട കമ്മിറ്റി പരിശോധിച്ച് ശങ്കർ രാമകൃഷ്ണൻ തിരക്കഥ തയ്യാറാക്കി സംവിധാനമൊരുക്കിയ ഈ ഷോ എത്രയും പെട്ടെന്ന് പുനരാരംഭിക്കേണ്ടത് മെട്രോ സിറ്റിയാവാൻ കൊതിക്കുന്ന കണ്ണൂരിന്റെ ആദ്യത്തെ ആവശ്യമാണ്. News desk, Kannur mirror.